Hi guys, make time to see the world മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ കോച്ചാങ്ങിലാണ് ഇന്നലെ നമ്മൾ വന്നത്. Kohchang ഇന്നലെ വന്നിട്ട് നമ്മളിവിടെ സ്റ്റേ അടിച്ചു. കുക്കീസ് ഹോട്ടലിൻ്റെ ഫ്രണ്ടാണ് നമ്മളുള്ളത്. അപ്പോൾ ഇന്നലത്തെ എന്താ പറയുക ഫയർ ഷോവും ഇന്നലത്തെ രാത്രിത്തെ കാഴ്ചകളെല്ലാം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ Video നമ്മൾ Kohchang ഫുൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അഞ്ചു ഇവിടെ ഉണ്ട്, അൻവ ഇവിടെ ഉണ്ട്, നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ പോകാൻ പോകുന്ന ഒരു Ghost Ship എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് ഒരു അബാണ്ടൻ ഷിപ്പ് ഈ കോച്ചാങ്ങിൽ അടിപൊളി സംഭവമാണ്. അത് കാണാൻ പോകുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ട്, ഒരുപാട് ബീച്ചുകളുണ്ട്, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ നമുക്ക് കാണിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പോവാം, വാ, let's go. ഇതാണ് നമ്മൾ ഇന്നലെ നിന്ന് എന്നാ ഹോട്ടൽ. ഒരു മലേൻ്റെ സൈഡിലാണ് ഈ ഹോട്ടൽ ഉള്ളത്. കുക്കീസ് ഹോട്ടൽ എന്നാണ് ഇതിൻ്റെ പേര്. കണ്ടോ, അവിടെ അഞ്ചു അൻപി ഫോട്ടോ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. ഇതാണ് റോഡ്സ്. നമ്മളെ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. പാർക്കിംഗ് ഫെസിലിറ്റിയിലുണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അതായത് സംക്രാന്തി സമയമായതുകൊണ്ട് തന്നെ എന്നാ നല്ല അടിപൊളി. അധികം അങ്ങനെ ചൂടൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ ഒരു 10 മണിയായി, കുറച്ച് കഴിയുമ്പോൾ നല്ല ചൂട് വരുമെന്ന് വിചാരിക്കും. നോക്കാം. അൻവേ അൻവേ നമ്മൾ ആനനെ കാണാം. ഇതാ നമ്മൾ ആദ്യമായിട്ട് കോച്ചാങ്ങിൽ വന്നേരത്ത് Kohchang ഐലൻഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ നല്ല കുറേ എലിഫൻ്റ് ഉണ്ട്. ഈ Kohchang എന്ന് പറയുന്നത്, ചാങ് എന്ന് പറയുന്നത് തായ്ലൻഡിലെ എലിഫൻ്റ് എന്നാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് എലിഫൻറ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. നമ്മൾ ഫസ്റ്റ് സ്റ്റോപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ആനേനെ ഫീഡ് ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോകും. അതിനുശേഷം നമുക്ക് പിന്നെ ഗോസ്റ്റ് ഷിപ്പിലേക്ക് പോകാം. അപ്പോൾ അൻവേയുടെ ഉണ്ട്. അൻവേ ഇറങ്ങിക്കോ. അൻവേ നമുക്ക് ആന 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 കണ്ട് ആന ഇറങ്ങണ തുള്ളി ജമ്പ് ചെയ്തോ. ആനേനെ കാണിച്ചാലോ? ജമ്പ് ചെയ്തോ, മെല്ലെ ഇറങ്ങിക്കോ. ഇതൊരു ശരിക്കും വൈൽഡ് എലിഫൻറ്റാ, ശരിക്കും വളർത്തുന്നൊന്നുമല്ല ഇവര്. വാ, ജമ്പ് ചെയ്തോ. യെസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, നമ്മളിപ്പോൾ ആനേനെ ഇപ്പം കണ്ടിരിക്കുകയാണ്. നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ട് കുറേ ആനകൾ നമുക്കിവിടെ കാണാൻ പറ്റും. കണ്ടോ, ആ സൈഡിൽ നമുക്ക് ഇതിന് എന്നാ ഭക്ഷണം കൊടുക്കാൻ പറ്റും. ഇത് ഇവിടെ 50 ബാത്താണ് എലിഫൻറ്റിന് ഫീഡ് ചെയ്യുന്നൊരു ബോർഡ് ഇവിടെ കാണാൻ പറ്റും. കണ്ടോ, ഇതാണ്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കണ്ടോ, ഇവിടെ എലിഫൻറ്റിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവരുടെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് ഭക്ഷണങ്ങളെല്ലാം. എന്നാ ചെറുതെല്ലാം വലുതെല്ലാം ഉണ്ട്. കണ്ടോ, പഴമുണ്ട്. അനിയ ആവശ്യമേ ഇതാണ്, ഇത് നമുക്ക് കൊടുക്കാം. ആ സ്കാൻ അയച്ചമേ. അപ്പം നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ ഇതെല്ലാം മേടിച്ചിട്ടുണ്ട്. ചെറിയൊരു കൊട്ട മേടിച്ചിട്ടുണ്ട്. ആ ഈലേ പോയിക്കല്ലേ, ആന പോയിക്കോ പോയിക്കോ. ആന ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് ഓരോന്നേരം കൊടുത്താൽ മതി. ആ അൻപേ കൊടുത്തോ, മെല്ലെ പേടിക്കണ്ട പേടിക്കണ്ട, കൊടുത്തോ കൊടുത്തോ, പേടിക്കണ്ട കൊടുത്തോ, പേടിക്കണ്ട കൊടുത്തോടാ. ആ ഉണ്ടാ, നല്ല ഫ്രണ്ട്ലി ആയില്ലേ പിന്നെ കേട്ടോ. മതി ആന 3 ആനയായിട്ടല്ലേ ഇവിടെ ഇല്ലു. അൻവേ കൊടുത്തോ, വാ അപ്പുറത്തേക്ക് അൻവേ, വാ വാ ഇപ്പുറത്ത് ഇപ്പുറത്തോ. ഇവിടെ ഇവിടെ ഉണ്ട്. അതിന് ശേഷം ഇവിടുന്ന് ഫോട്ടോ എടുക്കാം നമുക്ക്, വാ.
നമ്മൾ ഗോസ്റ്റ് ഷിപ്പിൻ്റെ ഒരു ചെക്ക് പോയിന്റ് ഉണ്ട് കേട്ടോ, എത്തി കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് കൂടി കയറി കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് ഉണ്ട്, ഒരാൾക്ക് 100 ബാത്തോ അങ്ങനെ എന്തോ ആണ് ടിക്കറ്റ്. നമുക്ക് നോക്കാം. ഫുള്ള് ഫോറസ്റ്റ് ആണ് കേട്ടോ, ഞാൻ തുറന്ന് കാണിച്ചു. ഭയാനകമായ ഫോറസ്റ്റ്. ഈ റോഡിലേക്ക് കൂടി നമ്മൾ വന്നത്. എനിക്ക് ചെറിയൊരു ബൈക്കിന് പോകേണ്ട വഴിയിലും കാറിന് പോവാ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തു. പക്ഷെ ഇവരെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ഇവർക്ക് വേണ്ടി സെപ്പറേറ്റ് വണ്ടികൾ. കള്ളഞ്ഞ് തുറന്നില്ല, അതിനിടയ്ക്കാണ് തുറന്നു. അൻവീൻ്റെ ബാക്കിൽ തുറന്നു കാട് കണ്ടിട്ട് നമ്മൾ ഗോസ്റ്റ് ഷിപ്പിലെത്തി. ഈ ഗോസ്റ്റ് ഷിപ്പ് എന്ന് പറയുന്നത് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നല്ല വെയിലുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് കാണുന്നതാണ് ഗോസ്റ്റ് ഷിപ്പ്. അവിടെ ഒരു മല കാണാൻ പറ്റും. ഈ സൈഡിൽ നല്ല അടിപൊളിയായിട്ട് പിന്നെ ബീച്ചുണ്ട്. ഇവിടെ ഒരു ജ്യൂസ് കടയുണ്ട്. ഇതാണ് വലിയൊരു ഷിപ്പാണ്ടാ. ഇവിടെ ചെറിയൊരു എന്താ പറയുക, എനിക്കൊന്ന് ടൈറ്റാനിക്കാരൻ പോലെ കരയിൽ നിന്ന് അടിച്ച് കയറിയിട്ട് കരയിലേക്ക്, അല്ല കടലിൽ നിന്ന് കരയിലേക്ക് അടിച്ച് കയറിയ പോലെയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നമുക്ക് അതിൻ്റെ അടുത്ത് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റും, നമുക്ക് നോക്കാം. അൻവി നോക്കടാ.
കോച്ചാങ്ങിലെ ഈ മരണനൗകയെക്കുറിച്ച് ചെറിയൊരു ഹിസ്റ്ററി ഞാൻ പറഞ്ഞു തരാം. അതായത് ഇതിനെ ഗോസ്റ്റ് ഷിപ്പ് എന്നാണ് ഇതിൻ്റെ പേര് പറയാറ്. ഇതിൻ്റെ മരണനൗക എന്ന് പേര് വരാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു റിസോർട്ടായിട്ടാണ് അവർ പണി കഴിപ്പിച്ചത്. അതായത് ഒരു ഷിപ്പിൻ്റെ മോഡലിലുള്ള കടൽ, അതായത് Kohchang ബീച്ച് സൈഡിലുള്ള വൈറ്റ് സാൻഡ് ബീച്ച് സൈഡിലുള്ള അടിപൊളിയായിട്ടുള്ള റിസോർട്ടാണിത്. അപ്പോൾ ആ റിസോർട്ടിന് പണി കഴിപ്പിച്ചതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഇവിടെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടു തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഓണർ തന്നെ വിചാരിച്ചു ഇത് എന്തോ പ്രശ്നമുണ്ടെന്ന് കരുതി ഈ ഒരു ഷിപ്പ്, ഈ ഒരു റിസോർട്ട് ഇവിടെ എന്താ പറയുക, അബാണ്ടനായിട്ട് അവർ പിന്നെ ഒരു ബിസിനസ്സും ചെയ്യാതെ തന്നെ അത് പൂട്ടിപ്പോയെന്നാണ് ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ടൂറിസ്റ്റ് അട്രാക്ഷനൊന്നുമല്ല, ഇവിടെ അധികം ആൾക്കാരൊന്നും വരാത്തൊരു സ്ഥലമാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, അധികം അതായത് കുറച്ച് ഇവിടുത്തെ ഈ മരണപ്പെട്ട ആൾക്കാരുടെ ഫാമിലി ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇവിടെ പൊതുവേ വിസിറ്റ് ചെയ്യാൻ വരാറ്. ഇത് തായ്ലൻഡിലെ ടൂറിസം ഇവർ ഇതിന് പ്രൊമോട്ട് ചെയ്യുന്നുമില്ല. ആരുമില്ലാത്തൊരു സ്ഥലമാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റും ആ ഒരു ഷിപ്പിൻ്റെ ലോബിയും അവിടെ മറ്റുള്ള ഒരുപാട് എന്താ പറയുക അബാണ്ടൻ ആയിട്ടുള്ള നമ്മുടെ ആലപ്പുഴയിലെ ഹൗസ് ബോട്ടിങ് പോലത്തെ ഒരുപാട് എന്താ പറയുക അങ്ങനത്തെ നശിച്ച് കിടക്കുന്ന തോണികളും മറ്റുള്ള സംഭവങ്ങളൊക്കെ നമുക്കവിടെ കാണാൻ പറ്റും. കാണുമ്പോൾ തന്നെ ഒരു പേടി തോന്നുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ഷിപ്പ് പിന്നെ നമ്മളവിടെ കുറേ നേരം അവിടെ ഇങ്ങനെ കറങ്ങി നടന്ന നേരത്തും അവിടെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിട്ടില്ല. കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ വിസിറ്റ് ചെയ്യുന്നുള്ളൂ. പോകുന്ന വഴിയാണെങ്കിലും അധികം എന്താ പറയുക ചെറിയൊരു വഴിയാണ്. ഒരു കാറിനൊന്നും അധികം പോകാൻ പറ്റാത്തൊരു, കാറിന് പോകാൻ പറ്റും പക്ഷേ അധികം സ്ഥലമില്ലാത്ത ചെറിയ റോഡിലൂടെയാണ് നമ്മൾ വന്നത്.
നമുക്ക് നോക്കാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ കുറേ ഗൂഗിളിൽ നമുക്ക് പലതരത്തിലുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും കോൺക്രീറ്റ് ഉണ്ടോ, പക്ഷെ ഇപ്പൊ ഒന്നുമല്ല. ഇതിങ്ങനെ പിന്നെ എനിക്കൊന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഈ സൈഡെല്ലാം ചിലപ്പോൾ ഷിപ്പായിരിക്കും അല്ലേ. ഇത് പണ്ട് ഭയങ്കരമായൊരു റിസോർട്ടായിരുന്നു സത്യം പറഞ്ഞു. ഇപ്പോൾ നോക്കിയായിട്ട് ഒന്നുമില്ലാണ്ട് ഇവിടെ ഇപ്പോൾ എഴുതിയിട്ടുണ്ട് vacancy only night one night എന്തോ സംഭവം എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഞാൻ കയറി കാണിച്ചു. ബാ, ഇതാണ് ഇതിൻ്റെ ലോബി. കണ്ടോ, ഒന്നുമില്ലല്ലോ, എല്ലാം പൊളിഞ്ഞ് കിടക്കുന്ന ഒരു പഴയ ബിൽഡിങ് കണ്ടോ കണ്ടോ. ഇതാണ് ഇതിൻ്റെ അകത്തുള്ള കാഴ്ചകൾ. ഇതിൻ്റെ മേലെ നമുക്ക് കയറാൻ പറ്റും തോന്നുന്നില്ല. പൊട്ടി പൊളിഞ്ഞ് നിൽക്കുന്ന പഴയ ഒരു റിസോർട്ട് കണ്ടോ. പണ്ടത്തെ ഇതന്നെ നമുക്കിവിടെ കാണാൻ പറ്റും കണ്ടോ. പഴയ സ്വിമ്മിംഗ് പൂളുള്ളതാണ് കണ്ടോ. ഈ ഹോട്ടലിൻ്റെ പഴയ ഗ്രാൻഡ് ലഗുണ എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ് ഇതൊക്കെ. പക്ഷെ എല്ലാം പൊളിഞ്ഞു വേണ്ട മൊത്തത്തിൽ. പഴയ ലോബിയും പഴയ സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും കണ്ടോ. പഴയ ആൾക്കാർ വന്ന് വിസിറ്റ് ചെയ്ത അഡ്വഞ്ചർ സംഭവങ്ങളും എല്ലാം നമുക്കിവിടെ കോച്ചാങ്ങിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും കണ്ടോ. ഇതെല്ലാം ഫുള്ള് പൊളിഞ്ഞു കണ്ടോ. ഇവിടെ ലോബി കാണാം. ലോബി ഇത് കണ്ടോ. ഇതിൻ്റെ മേലെ ഒന്നും കയറാൻ പറ്റില്ല. പക്ഷേ അല്ലാടാ, അതിൻ്റെ ഉള്ളിൽ ഒന്നും കയറണ്ട, അത് പിടിച്ച് കയ്യിൽ നിന്ന് മുറിയുണ്ടോ. ഇത് ശരിക്കും പേരെന്താ ഈ റിസോർട്ടിൻ്റെ പേര്? ആ, Kohchang boat chalet.com. Fan കണ്ടോ, പഴയ ഫാൻ. ഇത് കുറച്ചും നമ്മുടെ 1980സിനെക്കാട്ടും പഴയ ഫാനോ, കുറേ കാലം പഴക്കമുള്ള റിസോർട്ടാണ്. വന്ന് പിള്ളേരെ വന്നോ. നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട് പഴയ ഒരു റിസോർട്ട്. എന്തായാലും നല്ല രസമുണ്ട്. നമ്മുടെ അടുത്ത ലൊക്കേഷന് ബാങ്പാവ് ഫിഷിംഗ് വില്ലേജ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറേ എന്താ പറയുക, എന്നാ ഫിഷിംഗ് കമ്മ്യൂണിറ്റിൻ്റെ ഒരു ഗ്രാമം പോലത്തെ ഒരു സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ തലശ്ശേരിയിലെ ഹാർബർ സിറ്റിയിലും പോലെ അതേപോലത്തെ ഒരു എന്നാ ഒരു ഫിഷിംഗ്, തായ് ഫിഷിംഗ് എന്ന സംഭവങ്ങൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഫിഷിംഗ് വില്ലേജാണിത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിരിക്കും നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ഇവിടെ നമ്മൾ ജ്യൂസ് കുടിക്കാൻ നിർത്തിയ ജ്യൂസ് അൻവേഷ് ജ്യൂസ് ഇതാണ് അങ്ങോട്ടാണ്. ഇവിടെ സെവനിലുണ്ട് കേട്ടോ. കോച്ചാങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ Island ആണെങ്കിലും ഇവിടെ സെവൻ ഉണ്ട്, ബിഗ് സി ഉണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബാങ്പാ വില്ലേജ് എന്ന് പറയുന്നത് കണ്ടോ, നമ്മളൊരു തൂണുമിലാണ്, അതായത് തൂണുമിലാണ് ഈ ഒരു മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. ബാങ്പാ ഹെൽത്ത് ഹോസ്പിറ്റലുണ്ട് കേട്ടോ ഇവിടെ. ബാങ്പാ ഹെൽത്ത് പെർമിഷൻ ഹോസ്പിറ്റൽ നോക്കണം, സൈഡ് നോക്കണം കണ്ടോ. ശരിക്കൊരു പലകമേലാണ് ഇവർ ഇതിൻ്റെ മേലെ ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രസമാണ് ഇത്. ആ വരുമ്പോൾ നോക്കി വെച്ചോ, വരുമ്പോൾ അടിക്കാം, വരുമ്പോൾ അടിക്കാം. ആ
ആ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ട് ലോബ്സ്റ്റർ അടിച്ചു. ഒരു ക്രാബിനെ കൂടെ ഉരുക്കിക്കളി. ക്രാബ് എവിടാ? ലോബ്സ്റ്റർ ക്രാബിന്റെ ഫ്രണ്ടാ. ക്രാബിനെ അടിക്കാൻ നോക്കിയാലോ? ലോബ്സ്റ്റർ വന്നിട്ട്
നല്ല അടിക്കുന്നുണ്ടല്ലോ. ആ അടിപൊളി.
ആ എന്റെ ഫ്രണ്ടിനെ അടിക്കുന്നു.
നമ്മളിപ്പം വന്ന കോച്ചാങ്ങിലെ എന്നാ ട്രാത്തിന്റെ വ്യൂ പോയിന്റ്. ട്രാത്ത് എന്ന് പറയുന്ന പ്രൊവിൻസിലാണ് ഈ Kohchang സ്ഥിതി ചെയ്യുന്നത് കണ്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് കാണാൻ പറ്റും കണ്ടോ കോച്ചാങ്ങിൻ്റെ. കണ്ടോ അവിടെ ചെറിയൊരു വേറൊരു Island ഉണ്ട് കണ്ടോ. നമുക്ക് അങ്ങ് അവിടെ ഐലൻഡിലേക്കെല്ലാം നമുക്ക് ബോട്ട് സർവീസും കാര്യങ്ങളുണ്ട്. നല്ല ഗംഭീരമായ സ്ഥലമാണ് കണ്ടോ. ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നിട്ട് പിന്നെ ഫോട്ടോ എടുക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ പോയിന്റ് ആണ് കണ്ടോ. ഇതാണ് കൈബി വ്യൂ പോയിന്റ് കണ്ടോ. ഇത് കൗമൻ നായ് എന്ന് പറയുന്ന ഐലൻഡാണ്. കൗമൻ നോക്ക് Island, കോപ്പിലി, കോയാക്ക്, ഇങ്ങനത്തെ ഐലൻഡുകൾ നമുക്ക് ഇവിടെ വിസിറ്റ് ചെയ്യാൻ പറ്റും കണ്ടോ. കിട്ടില്ല വ്യൂ ആട്ടോ, എന്താ രസം കാണാൻ. ആ ഐലൻഡാണ് നമ്മളവിടെ ധർമ്മടം ദൂരത്തരം പോലെയുണ്ട്. ഇവിടെ ഒരു ബാങ്കോക്ക്, അതായത് തായ്ലൻഡ് പോസ്റ്റ് ഓഫീസ് എന്ന് പറഞ്ഞ കോച്ചാങ്ങിലെ ഒരു സംഭവം കാണാൻ പറ്റും കണ്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്.
അമ്മ റോക്കറ്റാ,
ആ, ഇത് പോസ്റ്റ് ഓഫീസിന് റോക്കറ്റ്. തായ് പോസ്റ്റ്.
തായ് പോസ്റ്റ് അല്ലേ?
അതിനെ പറക്കാമ്മ.
ആ റോക്കറ്റിൽ ഇങ്ങനെ പിടിച്ച് ഒറ്റ പോക്കാ. ഇത് പോസ്റ്റ് ഓഫീസായിരിക്കും. ഇവിടുന്ന് പോസ്റ്റ് ഓഫീസായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എന്നാ കയറാണ്ട. ഇതാണ് എന്നാ കുറച്ച് നടക്കാനുണ്ട് വാട്ടർഫോൾസിൻ്റെ അകത്ത്. ഒരു 500 മീറ്റർ നടന്നു കഴിഞ്ഞാൽ നമുക്ക് വാട്ടർഫോൾസ് കാണാൻ പറ്റും ശരിക്കും.